അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിവാഹം അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധമാണ് പൂത്തുലയുന്നത്. വിവാഹം എല്ലാവരും ആഗ്രഹിക്കുന്നു, കുടുംബജീവിതം എല്ലാവരും ഇഷ്ടപ്പെടുന്നു. കുടുംബജീവിതത്തെ നാം എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം. ആ ബന്ധം തകർക്കാൻ ഒരു നിലക്കും അനുവദിക്കുകയും ചെയ്യരുത്. എത്രമാത്രം കുടുംബ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുമോ അതിനെല്ലാം വേണ്ട പ്രചോദനങ്ങളും സഹകരണങ്ങളും വിട്ടുവീഴ്ചകളുമെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. പറഞ്ഞു വരുന്നത് വിവാഹ തീയതി നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിവരണത്തിലേക്കാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പമാണ് വിവാഹത്തിലൂടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ അത്. വ്യത്യസ്ത മേഖലയിൽ, വ്യത്യസ്ത കുടുംബങ്ങളിൽ, വ്യത്യസ്തമായ സ്വഭാവങ്ങളിലും മറ്റുമൊക്കെ വ്യത്യസ്ത സമൂഹത്തിലായി ജീവിച്ച ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ഒന്നിക്കുമ്പോഴാണ് വിവാഹം നടക്കുന്നത്. അതിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും അതിലേക്കൊന്നും ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. അതിന്റെ മുന്നോടിയായുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ വിവാഹ ബന്ധത്തിലൂടെ വലിയ ഒരു സമൂഹമാണ് ഉരുതിരിഞ്ഞു വരുന്നത്. ഈ വധൂവരന്മാർ തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ, അഥവാ രണ്ട് കുടുംബങ്ങൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ മറ്റു ആളുകളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ, ഈ വധൂവരന്മാരും ഇഷ്ടപ്പെട്ടാൽ അതും വേണം. മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ടവനെ സ്വന്തം മകൾക്ക് ഭർത്താവായി സ്വീകരിക്കരുത്. അതല്ലെങ്കിൽ ഭാര്യ സ്വന്തം മകന് ഭാര്യയായും സ്വീകരിക്കരുത്. രണ്ട് വിഭാഗ, വധുവിന്റെയും വരന്റെയും മാതാപിതാക്കൾക്കും മറ്റും ഇഷ്ടപ്പെടണം. അതോടൊപ്പം വധൂവരന്മാരും തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ടാൽ മാത്രമേ വിവാഹം ചെയ്തു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതല്ലാതെ പറ്റില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അങ്ങനെ നടത്തി കൊടുക്കുന്ന വിവാഹങ്ങളിലാണ് സ്നേഹവും സൗഹൃദവും സന്തോഷവും എല്ലാം ഉണ്ടാകുന്നത്. അതല്ലാത്ത ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ സൗഹൃദത്തിലായി അവർ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും വിവാഹാനന്തരം പലതായ പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉടലെടുക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ രണ്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും അവർ തമ്മിൽ ഇതായാൽ, വിവാഹത്തിന് തയ്യാറായാൽ, അവരുടെ കുടുംബക്കാരും ഇതിന് തയ്യാറായാൽ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് കുടുംബജീവിതത്തിനുള്ള അവസരങ്ങൾ അവിടെ രണ്ടു കൂട്ടരുടെയും മാതാപിതാക്കൾ ഒരുക്കി കൊടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം എന്താണ്? വിവാഹ തീയതി നിശ്ചയിക്കുന്നതാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ വിവാഹത്തിന് രണ്ട് കൂട്ടരും തയ്യാറായി, അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് വിവാഹം അനന്തമായി നീട്ടിവെക്കും. ചിലപ്പോൾ മുട്ടായികൾ കൊടുക്കലും അങ്ങനത്തെ നട നാട്ടാചാരങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതിന്റെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകളുണ്ട്. ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ചിലർ നിക്കാഹ് ചെയ്തിടും. ചിലപ്പോൾ ഒരു വർഷം രണ്ടു വർഷം കുട്ടിയുടെ പഠനം കഴിയട്ടെ, പെൺകുട്ടി പഠിക്കുകയായിരിക്കും, അവളുടെ പഠനം കഴിയട്ടെ ഇത് തീരുമാനിക്കുന്നു. അപ്പൊ ഒരു വർഷമോ രണ്ട് വർഷം മൂന്ന് വർഷത്തിലേക്കൊക്കെ നീട്ടിവെക്കുന്ന എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാറുണ്ട്. എന്തിന് ഇങ്ങനെ നീട്ടിവെക്കുന്നു? നമ്മൾ ചിന്തിക്കണം. അതല്ല എങ്കിൽ പിന്നെ ഏതോ ഒരാള് ഗൾഫിൽ ജോലി ചെയ്യുന്നു, അദ്ദേഹം വരണം, ഒരു വർഷം കഴിഞ്ഞിട്ടേ അദ്ദേഹം വരികയുള്ളൂ. ഒരു അമ്മാവനായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ എളാപ്പയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സഹോദരനായിരിക്കാം, മറ്റാരെങ്കിലും ആയിരിക്കാം, ഗൾഫിലോ മറ്റോ ഒക്കെ ഉണ്ടാകും. അതിന്റെ പേരിൽ വിവാഹം നീട്ടിവെക്കുന്നു. എന്തിനാണ് ഇങ്ങനെ നീട്ടിവെക്കേണ്ട ആവശ്യം? ഏതോ ഒരാൾക്ക് പങ്കെടുക്കണമെന്ന് എന്ന് കരുതി എന്തിന് വിവാഹങ്ങൾ നീട്ടിവെക്കുന്നു? കുട്ടിയുടെ പഠനം മുടങ്ങുമെന്ന് കരുതിയിട്ട് വിവാഹങ്ങൾ നീട്ടിവെക്കുന്നു. പക്ഷേ അവർ പലപ്പോഴും നിക്കാഹ് ചെയ്ത് കൊടുത്താൽ അവർ ഒന്നിച്ച് പല നിലക്കും പോകുന്നു, കാര്യങ്ങളെല്ലാം നടക്കുന്നു. വിവാഹം എന്ന് പറയുന്ന ആ ചടങ്ങ് മാത്രം നീട്ടിവെക്കുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത്? ഇങ്ങനെ നീട്ടിവെക്കുന്ന പല വിവാഹങ്ങളും, വിവാഹം നിശ്ചയിച്ചു വെച്ചു, ചിലപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടാകാം, ഇല്ലാതിരിക്കാം. നിക്കാഹ് കഴിഞ്ഞതാകട്ടെ അല്ലാത്തതാകട്ടെ, നീട്ടിവെക്കുന്ന വിവാഹങ്ങൾ പലപ്പോഴും പലതായ പ്രശ്നങ്ങളോട് ഉടഞ്ഞുപോയ അഥവാ തകർന്നു പോയ സംഭവങ്ങൾ, മുടങ്ങിപ്പോയ സംഭവങ്ങൾ നമുക്ക് മുന്നിൽ നിരവധിയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. കുടുംബക്കാർക്ക് സംതൃപ്തരായി വധൂവരന്മാർക്കും സംതൃപ്തരായാൽ എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് വിവാഹം ചെയ്തു കൊടുക്കണം. സാമ്പത്തിക വിഷയത്തിന്റെ പേരിൽ, വീട് പണി നടക്കുന്നതിന്റെ പേരിലൊക്കെ ചിലപ്പോഴൊക്കെ പലരും നീട്ടിവെക്കാറുണ്ട്. അതൊക്കെ നടന്നുകൊള്ളും.
അങ്ങനെയൊന്നും പരമാവധി നീട്ടിവെക്കാതെ തന്നെ ഉള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഉള്ള സാമ്പത്തിക അവസ്ഥ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ജീവിക്കാൻ, ഒന്നിച്ച് ജീവിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊടുക്കുകയാണ് രക്ഷിതാക്കൾ എപ്പോഴും ചെയ്യേണ്ടത്. ഒരിക്കലും അനാവശ്യമായ കാരണത്താൽ വിവാഹ തീയതി നീട്ടിക്കൊണ്ടു പോകരുത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും കൂടി കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങളുണ്ട്. ഏതോ ഒരുത്തന് വേണ്ടി വിവാഹത്തിന്റെ തീയതി നീട്ടിപ്പോകുന്നവരോട് നമുക്ക് പറയാനുള്ളത് തന്നെയേ ഉള്ളൂ. വിവാഹ തീയതി നിശ്ചയിക്കുമ്പോൾ ആദ്യമായി പരിഗണിക്കേണ്ടത് എന്ത്? അത് പരിഗണിക്കേണ്ടത് വധൂവരന്മാരുടെ സൗകര്യങ്ങളാണ് പരിഗണിക്കേണ്ടത്. അവരുടെ സൗകര്യങ്ങൾ പരിഗണിച്ച് അവരോട് ചോദിച്ചുകൊണ്ടായിരിക്കണം വിവാഹ തീയതി നിശ്ചയിക്കേണ്ടത്. ഇന്ന് മിക്ക സ്ഥലങ്ങളിൽ വിവാഹ തീയതി നിശ്ചയിക്കുമ്പോൾ കാരണവന്മാർ അവരുടെ സൗകര്യങ്ങൾ നോക്കും, അതനുസരിച്ച് നിശ്ചയിക്കും. നേരത്തെ നടക്കുകയാണെങ്കിൽ തന്നെ അത് നീട്ടിക്കൊണ്ടുപോകാൻ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിലൊക്കെ നടക്കുകയാണെങ്കിൽ പോലും കാരണവന്മാരുടെ തീയതി നോക്കും, അതല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ അതിലെ തീയതി നോക്കും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങളൊക്കെ കൊണ്ട് നോക്കും. വധൂവരന്മാരെ കൊണ്ട് തീയതി ചോദിക്കാറേ ഇല്ല മിക്ക ഇടങ്ങളിലും. ഇത് നല്ലൊരു പ്രവണതയല്ല. ആദ്യമായി തീയതി പരിഗണിക്കേണ്ടത് വധുവിന്റെ പരി ഇത് പരിഗണിക്കണം, വരന്റേതും പരിഗണിക്കണം. രണ്ടു കൂട്ടർക്കും യോജിച്ച സമയത്തായിരിക്കണം എന്നർത്ഥം. മറ്റൊന്നും കൂടി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. പെൺകുട്ടിയുടെ തീയതി പ്രത്യേകം അവളോട് ചോദിച്ച്, അതല്ലെങ്കിൽ അവളുടെ മാതാവിനോട് ചോദിച്ച്, അതല്ലെങ്കിൽ അവളുടെ സു അവർ അവളുടെ സുഹൃത്തുക്കളോട് ചോദിച്ചിട്ടെങ്കിലും അവരുടെ തീയതി അന്വേഷിച്ചിട്ടായിരിക്കണം വിവാഹ തീയതി നിശ്ചയിക്കേണ്ടത്. കാരണം എന്താണ്? പല പെൺകുട്ടികൾക്കും മെൻസസ് ഉള്ള സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് മണവാളനോട് പറയാൻ പോലും മടിയുണ്ടാകും, ലജ്ജയുണ്ടാകും. അപ്പോൾ അത്തരം ഘട്ടത്തിൽ അഥവാ മെൻസസ് ഉള്ള സമയത്ത് വിവാഹ തീയതി നിശ്ചയിക്കരുത്. പുരുഷന്റെ അടുക്കൽ, ഭർത്താവിന്റെ അടുക്കലേക്ക് ആദ്യമായി ഒരു ഭാര്യ കടന്നു ചെല്ലുമ്പോൾ മെൻസസോടെ കടന്നു ചെന്നാൽ അത് മാനസികപരമായ പല പ്രയാസങ്ങളും സ്ത്രീകളിൽ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ മെൻസസ് ഉണ്ടോ ഇല്ലയോ എന്ന്, ആ ഡേറ്റ് കല്യാണ തീയതി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ഇല്ലാത്ത തീയതി, മെൻസസ് ഇല്ലാത്ത തീയതി നോക്കിക്കൊണ്ടായിരിക്കണം വിവാഹ തീയതി നിശ്ചയിക്കേണ്ടത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ വീണ്ടും പറയുന്നു, വധൂവരന്മാരുടെ തീയതി അവരുടെ സൗകര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കണം വിവാഹങ്ങൾ നമ്മൾ നടത്തി കൊടുക്കേണ്ടത്. അത് രക്ഷിതാക്കൾ പ്രഥമമായ പരിഗണന അതിനായിരിക്കണം നൽകേണ്ടത്. അതല്ലാതെ അതല്ലാതെ മറ്റു സൗകര്യങ്ങൾ നോക്കിക്കൊണ്ടാവരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.